പ്രിയമുള്ളവരെ, നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും മികച്ചതെന്നും ഏറ്റവും ഉന്നത നിലവാരമുള്ളതെന്നും വിശ്വസിക്കപ്പെടുന്ന കരുതപ്പെടുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിലെത്തുന്ന രോഗികളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊല്ലുന്നത് എങ്ങനെയെന്നതിൻ്റെ വ്യക്തമായ ചിത്രമാണ് ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റിലൂടെ പത്മനക്കാരൻ വേണു, ഇന്നലെ മരിച്ച വേണുവിൻ്റെ ഭാര്യ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്.
അഴിമതിയല്ലേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തിൽ. സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുകയാണ്.
കാരണം അദ്ദേഹം കഴിഞ്ഞ 5 ദിവസങ്ങൾക്ക് മുമ്പ്, 6 ദിവസം, ഇന്നൂടാകുമ്പോൾ 6 ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ച നാളിൽ ഒരു ഹാർട്ട് അറ്റാക്ക് അദ്ദേഹത്തിന് മുമ്പ് വന്നിട്ടുള്ളായിരുന്നു. അതിനെ തുടർന്നുണ്ടായ ഒരു ചെറിയ വേദനയെ തുടർന്ന് കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവിടെ നിന്ന് ചികിത്സയ്ക്ക് ഇപ്പം എത്രയും പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് ഉടൻ തന്നെ ഒരു ആംബുലൻസ് സ്വന്തം കാശ് കൊടുത്തവർ വിളിച്ച് ആ ആംബുലൻസിൽ ആ പാവപ്പെട്ടവർ, ഒരു ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കണം, അദ്ദേഹവും ഭാര്യയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി ആൻജിയോഗ്രാമിന് ചെന്നതാണ്. 5 ദിവസം കഴിഞ്ഞിട്ടും ആൻജിയോഗ്രാം ചെയ്യുന്നത് പോയിട്ട് അദ്ദേഹം വേദന കൊണ്ട് പുളയുമ്പോൾ ഒരു പാരാസെറ്റാമോൾ കൊടുക്കാൻ പോലും ഡോക്ടർമാരുണ്ടായില്ല എന്ന് മാത്രമല്ല, സഹി കെട്ടുകൊണ്ട് 48 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം ഓട്ടോക്കാരനാണെങ്കിലും ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ ഒരു പൗരബോധമുള്ള അന്തസ്സുള്ള അഭിമാനമുള്ള ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ മരണം സംഭവിക്കാൻ പോകുന്നുവെന്നും താൻ കൊല്ലപ്പെടുമെന്നും ഇവിടെ ചികിത്സയുടെ അഹംഭാവമാണെന്നും അത് തൻ്റെ സുഹൃത്തിനെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ആ ശബ്ദ സന്ദേശം കേരളം മുഴുവൻ കേട്ട് കഴിഞ്ഞതാണ്. പല ചാനലുകളിലൂടെയും അത് പുറത്തു വന്നു കഴിഞ്ഞു. ഏതാണ്ട് 3 മിനിറ്റ് നേരമുള്ള സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത്, എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നു അഴിമതി കൊണ്ട് ഇവിടെ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാചകം അതാണ്. യൂണിഫോം ധരിച്ച ഒരു ആൾ പോലും വിളിച്ചാലൊന്ന് തിരിഞ്ഞു നോക്കുക പോലുമില്ല. ആ രീതിയിൽ ഇവിടെ കിടന്ന് അനുഭവിക്കുകയാണ്. കൈക്കൂലിയില്ലാതെ ഇവിടെ ഒന്നും നടക്കത്തില്ല. ഞാൻ വന്നിട്ട് ഇന്ന് 5-ാമത്തെ ദിവസമാണ്, എനിക്കൊരു മരുന്ന് പോലും ഇവിടെ നിന്ന് കിട്ടുന്നില്ല. ഞാൻ മരണാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ട് പറഞ്ഞത്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവരുടെ ഉദാസീനതയും കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തമില്ലായ്മയും കാരണം എനിക്ക് മരണം സംഭവിച്ചാൽ എൻ്റെ ഈ സംഭാഷണം ലോകത്തെ മുഴുവൻ നീ അറിയിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അവസാന അന്ത്യഭിലാഷം, അതായത് ഒരു മരണമൊഴിയായിട്ട് കണക്കാക്കും, ഒരു കോടതിക്ക് പോലും ഒരു മരണമൊഴിയാണ്, കൊലപാതക കുറ്റമാണത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഈ ലോകം അതറിഞ്ഞു. അതിനുശേഷം ഇന്ന് ആ ഭാര്യ ആ ഏഷ്യാനെറ്റ് PG Suresh കുമാറിനോട് അവിടെ നടന്ന സംഭവങ്ങൾ വിവരിക്കുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് ആലോചിച്ചു പോയി, ഈ സുരേഷ് കുമാർ ഇതെങ്ങനെ കേട്ടു നിൽക്കുന്നുവെന്ന്. ഒരു മനുഷ്യന് കേട്ടു നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല അവർ പറഞ്ഞ ജീവിത കഥകൾ. ഈ മനുഷ്യനോട്ട് കൊല്ലാക്കൊല ചെയ്തിട്ട് മരിച്ചിട്ടവരെ അറിയിച്ചത് പോലുമില്ല. മണിക്കൂറുകൾക്ക് ശേഷം മോർച്ചറിയുടെ മുന്നിൽ നിന്നാണ് ആ ഭാര്യയ്ക്ക് മൃതദേഹം കൊടുക്കുന്നത്. ഇത്ര ഉത്തരവാദിത്തമില്ലാതെയും ഉദാസീനമായും കെടുകാര്യസ്ഥതയും ക്രൂരമായും നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് പെരുമാറുന്നു എന്ന് ചോദിച്ചാൽ അതിൽ നമ്മുടെ വീണാ മന്ത്രിക്ക്, അതായത് ആരോഗ്യമന്ത്രിക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന്. അവരുടെ കുറ്റമൊന്നുമല്ല, ഒരു മന്ത്രിയാണ്. അവരുടെ ജോലി എന്താണെന്നറിയോ? കെട്ടി ഒരുങ്ങി ചമഞ്ഞ് ഈ അമ്പലപ്പറമ്പിൽ ആന എഴുന്നള്ളിക്കുന്ന പോലെ പ്രദർശനത്തിന് നടന്ന് പ്രസംഗ ഉദ്ഘാടനം നടത്തുക. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീ മരിച്ചപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞ് അവിടെ ചെന്ന് ഗ്ലിസറിൻ തേച്ച് കരയുക, അഭിനയം. പണ്ട് ചവിട്ടുനാടകത്തിൽ പോയതുപോലെ അഭിനയം കളിക്ക് അഭിനയിക്കാനാണ് വരുന്നത്. ഇത്രയൊക്കെ ആയിട്ടും എനിക്ക് ഭരിക്കാൻ അറിയില്ല എന്ന് ഇതുവരെ അവർക്ക് തോന്നിയിട്ടില്ല. അവർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ റിപ്പോർട്ട് ഇവിടെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ റിപ്പോർട്ട് കിട്ടിയിട്ട് കാര്യം എന്താ? ഫാരിസ് മുഹമ്മദ് എൻ്റെ പേഷ്യൻ്റ് മരിക്കാൻ പോകുന്നു, ഇവിടെ ഓപ്പറേഷൻ ഉപകരണമില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയതിന് അയാളെ പീഡിപ്പിച്ചത് നമ്മൾ കണ്ടു. അവസാനം ജനരോഷം ഭയന്ന് മന്ത്രി ഒളിച്ചോടിയത്. അതുപോലെ നമ്മൾ സർക്കാർ ആശുപത്രിയെ പോകുന്നവർ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ്.
അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക.
യാതൊരു മാർഗവുമില്ലാത്തതും വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത അമ്മമാരും തള്ളമാരും കുട്ടികളും കുഞ്ഞു കുട്ടികളും അവിടെ പോയി. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രമല്ല, എല്ലാ സർക്കാർ ആശുപത്രികളിലും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണത്. അവിടുത്തെ ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും പീഡിപ്പിച്ചു കൊല്ലുകയാണ് ചെയ്യുന്നത് എന്നത് ഇന്നൊരിക്കൽ മാത്രമേ ഈ വിവരമുള്ള മനുഷ്യനായതുകൊണ്ട് നമ്മൾ അറിഞ്ഞു, ഇല്ലെങ്കിൽ അറിയുകയില്ല. മെഡിക്കൽ കോളേജ് ഡെയിലി ഡസൻ കണക്കിന് മരണം നടക്കുന്നു, എല്ലാ ആശുപത്രികളും നടക്കുന്നു, സ്വാഭാവികമായി സംഭവിക്കുന്നു. ചികിത്സാ പിഴവാണെന്ന് ആരും സമ്മതിക്കില്ല. ഇവിടെ അപ്പോഴേ പത്രസമ്മേളനം വിളിച്ച് ഞങ്ങളെ ചെയ്യാവുന്നതെല്ലാം ചെയ്തുവെന്ന്. ഇനിയിപ്പോൾ അന്വേഷണം നടത്താൻ ചെല്ലുമ്പം ഡോക്ടർമാരെ ഉദ്യോഗസ്ഥരെ വിട്ടുകൊണ്ട് ആരെങ്കിലും അന്വേഷണം നടത്തുമോ? അവരുടെ അന്വേഷണ റിപ്പോർട്ടിലും ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സർക്കാർ ആശുപത്രി പോകാതെ അദ്ദേഹം 3 സെൻറ്റിലാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ 10 സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നെങ്കിൽ അത് വിറ്റ് ചികിത്സിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്നേനെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. പണമില്ലാത്തവൻ, ദാരിദ്ര്യമില്ലാത്ത നാടെന്ന് പ്രഖ്യാപിച്ച് ഇലക്ഷൻ വോട്ട് മേടിച്ച് കിട്ടാനുള്ള റേഷൻ കൂടെ ഇല്ലാതാക്കുന്ന പിണറായി ഗവൺമെൻറ് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരങ്ങളാണിത് ജനത്തിന് ചെയ്യുന്ന. ഡസൻ കണക്കിന് ആളുകൾ നിത്യേന ആശുപത്രികളിൽ മരിക്കുമ്പോഴും മരുന്ന് കിട്ടാതെ അലയുമ്പോഴും മരുന്നിന് നിത്യേന വില കൂടുമ്പോഴും മരുന്ന് കമ്പനികൾക്ക് കാശ് കൊടുക്കാതെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് കൊടുക്കാതെ അവർ ഈ രോഗികളായിട്ട് വലയ്ക്കുമ്പോഴും വോട്ടിന് വേണ്ടി മാത്രം ഇവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അത് പ്രചരണം നടത്താനും കൊടി പിടിക്കാനും പിണറായിയെ വാഴ്ത്താനും വീണ ജോർജിനെ വാഴ്ത്താനും കുറേ സഖാക്കളും ചുമന്ന കൊടിയുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരൊക്കെ എവിടെ? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഒരൊറ്റ സഖാക്കളൂടെ പ്രതികരിച്ചോ? ഇവൻ്റെയൊക്കെ വീട്ടിലാണ് സംഭവിച്ചെങ്കിലോ? ഇവൻ്റെയൊക്കെ വീട്ടിൽ സംഭവിക്കത്തില്ലല്ലോ. കാരണം ഇന്നത്തെ സഖാക്കളെല്ലാം കോടീശ്വരന്മാരാണല്ലോ. ലക്ഷപ്രഭുക്കളും കോടീശ്വരന്മാരായതുകൊണ്ടും അവരെല്ലാം സർക്കാർ ആശുപത്രിയിൽ പോകേണ്ട കാര്യമില്ല. അവരെല്ലാം പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി മുന്തിയ ചികിത്സ നടത്തും. അതുപോലെ തന്നെയല്ലേ ഈ CPM-കാരും ആശുപത്രി നടത്തിയല്ലേ പണമുണ്ടാക്കുന്നത്. ഇപ്പോൾ AKG സ്മാരക ആശുപത്രി, NS സ്മാരക ആശുപത്രി, EMS സ്മാരക ആശുപത്രി തുടങ്ങി അവിടെയും പിടിച്ചുപറിയില്ലേ നടത്തുന്നത്. അവരും പിടിച്ചുപറി നടത്തി പണം ഉണ്ടാക്കണം. അപ്പം പണത്തിന് വേണ്ടി മാത്രം ഭരിക്കുകയും ജനങ്ങളെ പീഡിപ്പിച്ചു കൊല്ലുകയും ചെയ്യുന്ന ഒരു സർക്കാർ ആശുപത്രിയുടെ സംവിധാനം ഇവിടെ നിലനിർത്തുന്നത് ആരാണ്? ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി? ഈ പിണറായി വിജയനും ഈ വീണ ജോർജിനുമൊക്കെ ഇനിയും ഞങ്ങൾക്ക് ഭരിക്കാൻ യോഗ്യതയില്ലെന്നും ഞങ്ങൾ കാരണം ഈ മനുഷ്യരെ കൊന്നൊടുക്കുന്ന കുറ്റകരമായ പ്രവൃത്തിയിൽ നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞു നിൽക്കാം, ഞങ്ങൾക്ക് ഈ മന്ത്രിസ്ഥാനം വേണ്ട എന്ന് വെച്ച് ഇത് മറ്റാരെങ്കിലും ഏൽപ്പിക്കാനുള്ള ഒരു സന്മനസ്സെങ്കിലും ഇവർക്കുണ്ടോ? ഇവർ മനുഷ്യരാണോ? ഇവർ മനുഷ്യരാണോ? നമ്മൾ സാധാരണ ജനങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ പീഡിപ്പിച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന, അന്നം തരാതെ, മറ്റ് ഫെസിലിറ്റികളൊന്നും തരാതെ, ഇവിടെ മരുന്നിനോ അല്ലെങ്കിൽ ഇത്തിരി റേഷനരി കിട്ടുന്നത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ജീവിച്ചു. ഒരു മീൻ മേടിക്കാനോ ഒരു പച്ചക്കറി മേടിക്കാനോ ഒരു ഇച്ചിരി പാല് മേടിച്ച് മക്കൾക്ക് കൊടുക്കാനോ പോലും പൈസ ഇല്ലാതെ ഇവിടെ ബുദ്ധിമുട്ടുന്ന അനേക ലക്ഷം കുടുംബങ്ങളുള്ളപ്പോഴും ദാരിദ്ര്യമില്ലാതാക്കിയെന്ന് പത്രങ്ങളിൽ പരസ്യം കൊടുത്തും PR work ചെയ്ത് കോടികൾ ചെലവഴിച്ചും കോടികൾ തൂർത്തടിച്ചും വിദേശയാത്രയും സ്വദേശയാത്രയും നടത്തി ഇവരൊക്കെ മന്ത്രിമാരും അവരുടെ കുടുംബങ്ങളും ജീവിക്കുമ്പോൾ നമ്മൾ പാവപ്പെട്ടവരെങ്ങനെ ജീവിക്കണം? എനിക്ക് ഈ പിണറായി വിജയൻ സർക്കാരിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭരിക്കാൻ യോഗ്യതയില്ലാതെ നിങ്ങൾ തിരിച്ചറിയാത്തത് നിങ്ങളുടെ ക്രൂരത കൊണ്ടാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഈ ജനത്തെ ഉപദ്രവിക്കാതെ ദയവ് ചെയ്ത് ഈ ഭരണം വിട്ടൊഴിഞ്ഞ് പോകണമെന്ന് വിനീതമായി സഖാക്കളോടും പിണറായി വിജയനോടും ഈ വീണാ മന്ത്രിയോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.